കട്ടപ്പന ടൗൺ ഹാൾ നവീകരണത്തിൽ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാത്ത തരത്തിലാണ് നഗരസഭ നവീകരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് പരാതി. അഴിമതിക്കെതിരെ വിജിലൻസിൽ പരാതി നൽകാനും പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് കടക്കുവാനുമുള്ള ഒരുക്കത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ നാലിന് തറക്കല്ലിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉദ്ഘാടനം ചെയ്ത കട്ടപ്പന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. ഉദ്ഘാടന ശേഷം ഏതാനും തവണ മാത്രമേ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഇതോടുകൂടി ഏതാനും വർഷങ്ങളായി ടൗൺ ഹാൾ അടഞ്ഞുകിടക്കുന്ന സ്ഥിതിയുണ്ടായി. കെട്ടിടം ശോച്യാവസ്ഥയിലായതോടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് പുതിയ ടൗൺ ഹാൾ സജ്ജമാക്കണമെന്ന ആവശ്യം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു. തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാൾ നവീകരിക്കാനാണ് നടപടിയായത്. ഇതിനായി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. നഗരസഭ പ്ലാൻ ഫണ്ടും ശുചിത്വ മിഷൻ ഫണ്ടും ഉപയോഗിച്ചാണ് നവീകരണം നടത്തുന്നത്. എന്നാൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത നിർമ്മാണ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന ആരോപണമാണ് ശക്തമായിരിക്കുന്നത്. പാർക്കിംഗ് സൗകര്യം ഒരുക്കാതെയുള്ള നവീകരണം മൂലം ഇത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ വരും. ഒപ്പം എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കിയുള്ള അറ്റകുറ്റപ്പണി എന്തെന്നുള്ള ദുരൂഹതയും നിലനിൽക്കുന്നു. ഇത് നഗരസഭയുടെ ഏറ്റവും വലിയ അഴിമതിയുടെ ഉദാഹരണമാണെന്ന് പ്രതിപക്ഷ കൗൺസിലർ ഷാജി കുത്തോടി ആരോപിച്ചു.
സംബന്ധിച്ചിടത്തോളം വികസിച്ചു വരുന്ന കട്ടപ്പനയ്ക്ക് ഒരു നല്ല ടൗൺ ഹാൾ ആവശ്യമാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കട്ടപ്പന നഗരസഭയുടെ കൗൺസിലിലും പുറത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരും നിരന്തരം ആവശ്യപ്പെട്ടു, കട്ടപ്പന ടൗൺ ഹാൾ പൊളിച്ചു പണിയണം, അതിനുവേണ്ട ഫണ്ട് ഉണ്ടാവണം. ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഇതിന്റെ തറ ലെവൽ ചെയ്തായിരുന്നെങ്കിൽ അടുത്ത വർഷം ഒരു ഒരു കോടി രൂപ മുടക്കിയാൽ ഒരു നില പൂർത്തീകരിച്ച് അതിന് പാർക്കിംഗ് ആക്കി അതിനുശേഷം രണ്ട് വർഷം കൊണ്ട് ഇവിടെ അതിമനോഹരമായ ഒരു ടൗൺ ഹാൾ പൂർത്തീകരിക്കാൻ കട്ടപ്പന നഗരസഭ ഭരണസമിതിക്ക് സാധിക്കുമായിരിക്കുന്നു സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് കട്ടപ്പന ഫെസ്റ്റിനേക്കാൾ വലിയൊരു അഴിമതിയാണ് ഇതിനകത്ത് നടക്കുന്നത്. കട്ടപ്പന കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി. കാരണം ഇത് ചെയ്തതുകൊണ്ട് ഈ നാട്ടിലെ യാതൊരാൾക്കും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. കട്ടപ്പനയിലെ പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തകർ മുഴുവൻ, അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും പറയുന്നു, കട്ടപ്പന നഗരസഭയിൽ ഇതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കാൻ പാടില്ല. യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നു, എൽ ഡി എഫ് നേതാക്കന്മാർ പറയുന്നു, ബി ജെ പിക്കാർ പറയുന്നു, കട്ടപ്പനയിലെ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും പറയുന്നു, ഒരു പാർക്കിംഗ് സൗകര്യമില്ലാത്ത ഒരു ഓഡിറ്റോറിയം പണിതുകൊണ്ട് കട്ടപ്പനയ്ക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല. ഇത്രയും വലിയൊരു തുക, ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഇത് പണിയുന്നത് കട്ടപ്പനയിലെ ഏറ്റവും വലിയ അഴിമതിക്ക് കാരണമാകും. കട്ടപ്പന ഭരണസമിതി ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് പണിയുന്നത് അവരുടെ അഴിമതിക്ക് ഉള്ള ഒരു കളമൊരുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇതിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാരും പ്രവർത്തകരും നേതാക്കന്മാരും ഉൾപ്പെടെ കേസിന് പോ കേസ് ഉൾപ്പെടെയുള്ള വിജിലൻസ് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടിയന്തരമായി ചെയ്യാനാണ് തീരുമാനം.
മറ്റ് ഓഡിറ്റോറിയങ്ങളെ അപേക്ഷിച്ച് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യേണ്ട ടൗൺ ഹാൾ വലിയ തുക മുടക്കി പ്രയോജനരഹിതമാക്കുകയാണ് നഗരസഭ ചെയ്യുന്നതെന്നാണ് പരാതി. പഴയ കെട്ടിടം പൊളിച്ച് ഉപകാരപ്രദമായ കെട്ടിടം നിർമ്മിക്കേണ്ടിടത്താണ് വൻതുക മുടക്കി പൊതുജനങ്ങളുടെ കണ്ണിൽ നഗരസഭ പൊടിയിടുന്നത്. ഈ അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുമെന്നും പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ അറിയിച്ചു.